അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല അടിപൊളി നൈറ്റികളായിട്ടാണ്. നല്ല ഓഫർ സെയിൽ ഇടുകയാണ് കേട്ടോ. നൈറ്റി ഓണത്തിനും അതേപോലെ തന്നെ നബിദിനത്തിനൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഓഫറാണ് ഇടുന്നത്. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ എംറേസ് മാൾ സെക്കൻഡ് ഫ്ലോറാണ് വരിക. അപ്പോൾ അവിടെ എല്ലാ ഐറ്റംസും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. ഇപ്പോൾ പോസ്റ്റ് കുറച്ച് താമസിച്ചിട്ടാണ് കിട്ടുന്നത്. ഇപ്പോൾ പോസ്റ്റ് അധികം ആരും തിരഞ്ഞെടുക്കണ്ട. കഴിവിന്റെ പരമാവധി ഡി ടി ഡി സിനെ തിരഞ്ഞെടുക്കട്ട. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. കാരണം കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്നുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരും. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഈ വന്നിട്ടുള്ള നല്ല അടിപൊളി കോട്ടന്റെ യൂണിവേഴ്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ നല്ല അടിപൊളി നെറ്റാണ് കേട്ടോ. അത് യാതൊരു കംപ്ലൈൻറ്റും വരാതെ സൂപ്പർ നെറ്റാണ്. നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ചിന്റെ മുകളിൽ പതിനഞ്ച് ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. അതിന് നെക്ക് വരുന്നത് ഇങ്ങനെ, ഇതിന് നെക്ക് വരും. അതാണ് ഇതിന് നെക്ക് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. റേറ്റ് വരിക വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന് ചെറിയൊരു ഷിപ്പിംഗ് കൂടെ വരുന്നുണ്ട്. ഇതിന് നാല് കളർ അഞ്ച് കളർ വരുന്നുണ്ട് കേട്ടോ. ഒക്കെ നല്ല നല്ല ഐറ്റമാണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് നൈറ്റികൾ കേട്ടോ. പിന്നെ ഇതിൽ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവ് എങ്ങനെയെന്ന് അറിയാലോ. ഈ ഇതിന്റെ ലിങ്ക്, ഈ വീഡിയോന്റെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക. സ്റ്റാറ്റസ് വെച്ചിട്ട് അതിന്റെ അതിന്റെ സ്ക്രീൻഷോട്ട് ഈ വാട്സപ്പ് നമ്പറിൽ ഇട്ട് തരാം കേട്ടോ. അതേപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഗിവ് ഈ വീഡിയോന്റെ ലാസ്റ്റ് ഒരു ഗിവ് നമ്പർ നമ്പർ വരും. അതിൽ നിങ്ങൾ സ്റ്റാറ്റസ് വെച്ച് ഷെയർ ചെയ്ത് കൊടുത്തൊക്കെ ഒന്ന് അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് വേറെ അതിന്റെ വേറൊരു കളറാണ്. നല്ല സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു യെല്ലോ കളറും ഒരു കോഫി കളറും കൂടി വന്നിട്ട് നല്ല സൂപ്പർ കളറാണ്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതേപോലെ നമ്മൾ നല്ല അടിപൊളി കോഡ് സെറ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസ് കോഡ് സെറ്റ് നല്ല ഓഫർ റേറ്റിനാണ് കൊടുക്കുന്നത്. ഒന്ന് പോയി കാണുക. ആവശ്യമുള്ളവരൊക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക കേട്ടോ. നല്ല നൈറ്റികൾ നോക്കി, നല്ല നല്ല നൈറ്റികളാണ്. ഒക്കെ നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത്. പദംശ്രീയുടെ നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി ഒരു പതിനാലിഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നോക്കി, നല്ല ഭംഗിയുള്ള നൈറ്റിയാണ്. റേറ്റ് വരുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് കേട്ടോ. അതിന്റെ നാല് കളറാണ് വരുന്നത്. ഒരു കളർ നോക്കി, ഒരു വയലറ്റ് കളർ പോലത്തെ ഒരു കളറാണ്. എല്ലാ അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് തരുന്നത്. അല്ലാതെ ക്വാളിറ്റി കുറഞ്ഞ ഐറ്റംസ് അല്ല കേട്ടോ തരുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് മേടിച്ചിട്ട് ഉപയോഗിക്കാം. ഇത് മേടിച്ച് ഉപയോഗിച്ചവരൊക്കെ ഇതിനൊരു ഒരു നിങ്ങളൊരു കമന്റൊക്കെ എഴുതിയിട്ടൊന്ന് ആ ഒരു സപ്പോർട്ട് നൽകണം കേട്ടോ. ഒക്കെ നല്ല ഐറ്റംസ് ആണ്.
അപ്പോൾ നെക്സ്റ്റ് കളർ തന്നെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ചിക്കു കളറാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഒരുപാട് ഐറ്റംസ്, ഒരുപാട് ഡിസൈൻ കാണിച്ചിട്ടുണ്ട്. ഇത് വേറെ പുതിയ ഡിസൈൻ ആട്ടോ. ഇത് നല്ല എൻക്വയറി ഉള്ള ഒരു ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ക്ലോത്തുമാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെ അതിന്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അത് ഡിസൈൻ കളർ ഒന്നാണെങ്കിൽ ഡിസൈൻ വ്യത്യാസം മാ- മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകളഞ്ഞ് ഷോപ്പുകളിലേക്കോ അതോ വീട്ടിൽ നിന്ന് ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മൾ wholesale റേറ്റിന് പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ wholesale റേറ്റിന് തരും കേട്ടോ. ഒക്കെ നല്ല നല്ല വെറൈറ്റി ഐറ്റംസുകളാണ് കൊടുക്കുന്നത്. ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത്. അതേപോലെ ഇതൊക്കെ കളർ ഒന്നാണ്, ഡിസൈൻ മാറി വരുന്നുണ്ട്. ഡിസൈൻ ശ്രദ്ധിച്ചോളാം കേട്ടോ. നല്ല നല്ല ഡിസൈനും നല്ല സൂപ്പർ നമ്പർ വൺ ക്ലോത്തുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ക്ലോത്തിന് യാതൊരു കംപ്ലൈന്റും വരില്ല. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നിങ്ങൾ എടുത്തതിന് ഒരു നഷ്ടം വരില്ല. ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് കൊടുക്കുന്ന ഐറ്റംസാണ് നമ്മൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് കൊടുക്കുന്നത് കേട്ടോ. അല്ല, നൂറ്റി അമ്പതിനോ നൂറ്റി അറുപതിനോ നൂറ്റി നാൽപ്പതിനോ ഒന്നും കൊടുക്കുന്ന ഐറ്റംസ് അല്ല. ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി അറുപത് രൂപക്ക് കൊടുക്കുന്ന ഐറ്റംസാണ് നമ്മൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തിട്ട് വന്നുള്ള നല്ലൊരു കളറിൽ വന്നിട്ടുള്ള അതിന്റെ നമ്മൾ ആദ്യം കാണിച്ചതിന്റെ തന്നെ ഡിസൈൻ വ്യത്യാസമുള്ള കേട്ടോ. നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞത് കുറച്ച് കൂടുതലുള്ള പോലെ തോന്നുന്നു. അമ്പതിഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് ഇതിന് കേട്ടോ. അപ്പോൾ അമ്പതിഞ്ച് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു പതിനഞ്ച് ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നെക്കൊക്കെ നോക്കി കണ്ട നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ്. അടുത്ത ഡിസൈൻ വന്നുള്ളത് കണ്ടില്ല, നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് വന്നുള്ളത് കേട്ടോ. നോക്കി, സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ അതിന്റെ വെറൈറ്റി ആണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ ഡിസൈൻ വ്യത്യാസമുണ്ട്. നല്ല അടിപൊളി ക്ലോത്താണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോളിട്ടാ. പിന്നെ ഇതാ അടുത്ത ക്ലോത്ത് വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ല സൂപ്പർ ക്ലോത്താണ് കേട്ടോ. കളറ് പോവുക ചുരുങ്ങിയ പിടിക്കുക ഒന്നുമില്ല. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നാൽപ്പത്തെട്ട് ഇഞ്ച് വീതിയുണ്ട്. ഒരു പതിനേഴ് ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം തന്നെ വരുന്നുണ്ട് കേട്ടോ. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. ഫസ്റ്റ് ഐറ്റംസ് ഇതാ. ഒക്കെ നല്ല നല്ല ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. വേണ്ട. അപ്പോൾ ഇനി നിങ്ങൾ ബിസിനസ് ചെയ്യാനുള്ള ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളി. അപ്പോൾ നമ്മൾ വാട്സപ്പായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ പത്ത് പീസ് എടുക്കുമ്പോൾ wholesale റേറ്റിന് തരും കേട്ടോ. ബെസ്റ്റ് ഐറ്റംസ് ഇതാ വന്നിട്ട്. ഇതൊക്കെ നല്ല ക്ലോത്താണ് കേട്ടോ. ഒരു കാലത്ത് തന്നെ കംപ്ലൈൻറ്റും വരില്ല. ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ച് വന്നിട്ട് പതിനാല് ഇഞ്ച് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരും കേട്ടോ. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇത് വരുന്നുള്ളൂ. ജസ്റ്റ് കളർ ഇതുണ്ട്.
അപ്പോൾ നമ്മൾ ഇതിൽ ഗിവ് ഉണ്ട്. ഗിവേയിൽ എല്ലാവരും പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നല്ല കോഡ് സെറ്റിന്റെ ഒരു വീഡിയോ ഉണ്ടാക്കി പോയിട്ട് കാണട്ടെ എല്ലാവരും. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടാ. അപ്പോൾ അസ്സലാമു അലൈക്കും.